അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മർക്കസ് നോളജ് സിറ്റിയിലാണുള്ളത്. നോളജ് സിറ്റിയിൽ വന്നപ്പോൾ നോളജ് സിറ്റിയും അതിൻ്റെ അപ്ഡേഷനും ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം നമ്മൾ പരിചയപ്പെടുത്തിയതാണല്ലോ. പിന്നെ ഇപ്പം നോളജ് സിറ്റിയിൽ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് എയ്മർ ബിസിനസ് സ്കൂളിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ. നമ്മളതിൻ്റെ തുടക്കകാലം തൊട്ട് എല്ലാ വർഷവും അഡ്മിഷന് വേണ്ടി മറ്റൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ നോളജ് സിറ്റിയിൽ കഴിഞ്ഞ വർഷം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ എയ്മറിലുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ എത്രത്തോളം കൃത്യമായിട്ടാണ് കാര്യങ്ങളെ നിരീക്ഷിക്കുന്നത്, അവർക്ക് ഈ ഒരു സ്കൂളിൽ നിന്ന്, ഈ ബിസിനസ് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് എത്രത്തോളമാണെന്നൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളാണ് എന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ നോളജ് സിറ്റിയിൽ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി വന്ന സമയത്ത് എയ്മർ ബിസിനസ് സ്കൂളിൻ്റെ മനോഹരമായൊരു ബിൽഡിംഗ് പണി പൂർത്തിയായിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ 3 വർഷ കാലയളവിലും അഡ്മിഷന് വേണ്ടി ഇവിടെ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ ഒരുപാട് ആളുകൾ, പ്രേക്ഷകരിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് പഠിക്കുകയും ചെയ്തതാണ്. അപ്പൊ പിന്നെ ഈ ഒരു ബിൽഡിങ്ങും ഇവിടുത്തെ സെറ്റപ്പും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെ ഒരു ബിസിനസ് സ്കൂൾ നമുക്ക് മറ്റൊന്ന് പരിചയപ്പെടുത്താൻ ഉണ്ടാവില്ല എന്നുള്ളത്. ആ ഒരു ബിൽഡിങ്ങിന്റെ മനോഹാരിത കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുമല്ലോ. എന്തായാലും നമുക്ക് ഈ ബിൽഡിംഗ് ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റീസ്, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് സ്റ്റുഡൻസിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. എന്തുകൊണ്ടാണ് ഇവ പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ ഇത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത പരിമിതമായ സൗകര്യങ്ങളിൽ നിൽക്കുന്ന സമയത്ത് തന്നെ 9.5 CTCയിൽ ജോലി നേടിക്കൊടുത്ത, 9.5 lakh CTCയിൽ ജോലി നേടിക്കൊടുത്ത ഒരു സ്ഥാപനമാണ് എയ്മർ ബിസിനസ് സ്കൂൾ. അപ്പോൾ അവരുടെ ബിൽഡിംഗ് കൂടെ വരുമ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഫെസിലിറ്റീസിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. എന്തായാലും നമുക്ക് അതൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് പോയി ഇവിടെ എന്തൊക്കെയാണ് എന്നത് അറിയണമല്ലോ, ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് സ്റ്റുഡൻസിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നമുക്കിങ്ങനെ പരിചയപ്പെടുത്തണം എന്ന് സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞത് ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഫെസിലിറ്റീസ് താഴെ അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു ഏരിയ മൊത്തം ഇവിടെ പഠിച്ചിരിക്കുന്ന കുട്ടികൾ തന്നെ അവർ പഠനം പൂർത്തിയാക്കി ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കുള്ള ചെറിയൊരു ഓഫീസ് സ്പേസ്, ഒരു കോവർക്കിംഗ് സ്പേസ് അതിവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ വന്നിരുന്ന് വർക്ക് ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറം ഇവിടെയുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സിൻ്റെ സപ്പോർട്ടും ഇങ്ങനെ തുടങ്ങി എല്ലാം കിട്ടുന്ന ഒരു സൗകര്യം അതൊക്കെ നമുക്ക് പോയി കാണാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാം. ഓരോ ഫ്ലോറായി അവിടെയുള്ള പ്രധാനപ്പെട്ട ഓരോ കാര്യങ്ങളായി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നുന്നൊരു കാര്യം, ഞാൻ നോളജ് സിറ്റിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ആ സമയത്ത് ഒരുപാട് വീഡിയോസൊക്കെ ഇവിടെ ചെയ്തിരുന്നു. അന്ന് എൻ്റെ കൂടെ ഇവിടുത്തെ സ്റ്റുഡൻസ് കുറച്ചാൾ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എപ്പോഴും നമ്മളിങ്ങനെ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങോട്ട് ചൂണ്ടിയിട്ട് പറയും, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്, 24x7 വർക്കാണ്, നമ്മൾ അടുത്ത അക്കാദമിക് ഇയറിൽ പുതിയ ബിൽഡിങ്ങിലാണ് പഠിക്കുക എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ഇതൊക്കെ കാണുമ്പോൾ ഒരു വേൾഡ് ക്ലാസ് സെറ്റപ്പിലാണ് ഇതിവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇതിൻ്റെ താഴെ 2 ബേസ്മെൻറ്റും മുകളിൽ 2 നിലയായിട്ടാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു അടിപൊളി സെമിനാർ ഹാളുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഫ്ലോറിൽ തന്നെയുള്ള ഒരു ക്ലാസ് റൂമും നമുക്ക് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ ആ ഒരു കോവർക്കിംഗ് സ്പേസും മറ്റതൊക്കെ കാണാൻ വേണ്ടി താഴോട്ടേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെമിനാർ ഹാള്. നമുക്ക് ഇവിടെ കാണാം. ഒന്നാമത് ഇതിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇത് സംവിധാനിച്ചിട്ടുള്ള ഒരു രൂപമാണ്. ഒന്നാമത് ഈ ഒരു സെമിനാർ ഹാൾ തന്നെ ഒരു എന്താ പറയുക അത്രയും സെറ്റപ്പിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സെമിനാർ ഹാളിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ എന്നുള്ളത് നമ്മുടെ കൾച്ചറൽ സെൻ്ററാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു സൈഡിൽ നിന്ന് ഈ ഗ്ലാസിൻ്റെ അപ്പുറ സൈഡ് എന്ന് പറയുന്നത് കൾച്ചറൽ സെൻ്ററാണ്. ഒരു ഭംഗിയിൽ വളരെ നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു സെമിനാർ ഹാള്. ഞാൻ നേരത്തെ അപ്പുറത്ത് ഒന്ന് രണ്ട് മീറ്റിംഗ് ഹാൾസും മറ്റൊക്കെ പോയി നോക്കിയ സമയത്തും ഈ ഒരു സൈഡിൽ വരുന്ന എല്ലാ റൂംസിനും ഇതുപോലെ ചെറിയ ഗ്ലാസ് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് കൾച്ചറൽ സെൻറ്റർ വ്യൂ കാണുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഈ ഒരു സെമിനാർ ഹാൾ സംവിധാനിച്ചിരിക്കുന്നതും അത്രയും സെറ്റപ്പിലാണ്. നമുക്കിനി ഇതിൻ്റെ താഴോട്ട് 2 ഫ്ലോറാണുള്ളത്. ബേസ്മെൻറ്റിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടുത്തെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ കോവർക്കിംഗ് സ്പേസ് ഒക്കെ അവിടെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
First basement floor.
നമ്മളിപ്പോൾ ലിഫ്റ്റ് കയറി വന്നത് ഗ്രൗണ്ടിൽ നിന്ന് താഴോട്ടേക്ക് ഫസ്റ്റ് ബേസ്മെൻറ്റിലേക്കാണ്. നമ്മളിപ്പോൾ ബേസ്മെൻറ്റ് ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. നമുക്കിതിനകത്തേക്ക് പോകാം. ഇവിടെ മെയിനായിട്ട് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയൊരു സ്പേസാണിത്. നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതെന്താണെന്നുള്ളത് കാണാം. അപ്പോൾ ഈ ഒരു സ്പേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എയ്മറിൽ തന്നെ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾ, ഇവിടെ പഠിച്ചു കഴിഞ്ഞ കുട്ടികളിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, അവരെന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു കോവർക്കിംഗ് സ്പേസ്, അതാണ് ഈ ഒരു സ്പേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന വിദ്യാർത്ഥികൾ ഇത് ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് അവർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണെന്നുള്ളത്, വെറുതെ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം അല്ലെങ്കിൽ അതിനുള്ളൊരു സ്പേസ് എന്നതിനേക്കാൾ അപ്പുറം നമ്മൾ നേരത്തെ വീഡിയോകൾ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എയ്മറിലെ സ്റ്റാഫ്സ് എന്നുള്ളത് അവരൊക്കെ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. അവരുടെ ഒരു സപ്പോർട്ട് കൂടിയാണ് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഈ സ്പേസ് യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് ലഭിക്കുന്നത്. കൊണ്ടിരിക്കുന്ന ഈ സ്പേസൊക്കെ ഇപ്പോൾ നിലവിൽ കോവർക്കിംഗ് സ്പേസ് ആയിട്ട് ഇവിടെ പഠിച്ച സ്റ്റുഡൻസ് തന്നെ യൂസ് ചെയ്യുന്ന സ്പേസാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ തന്നെയുള്ള വർക്ക് സ്പേസാണത്. പിന്നെ അതുപോലെ ഈ കാണുന്നതൊക്കെ അങ്ങനെ ഇവിടുത്തെ സ്റ്റുഡൻസിൽ നിന്നും പഠനം പൂർത്തിയാക്കി അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ അവർ ആരംഭിക്കുകയാണെങ്കിൽ അവർക്ക് ഇവിടെ വന്നിരുന്ന് വർക്ക് ചെയ്യാം, അതിന് സ്പേസ് ഉപയോഗപ്പെടുത്താം. അവർക്കതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, ഇന്ന് മാർക്കറ്റിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഇല്ലാതെ പോകുന്ന ഒരവസരമാണ് ഇതുപോലെയുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സ് ഉള്ള ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ ഒരു സപ്പോർട്ട് എന്നുള്ളത് അതവർക്ക് ഇവിടെ ലഭിക്കും. കാരണം അങ്ങനെയുള്ള സ്റ്റാഫ്സാണ് ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതും അവരിവിടെ അവൈലബിൾ ആണ്, അവരുടെ സപ്പോർട്ട് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഒരു അടിപൊളി ലൈബ്രറി ഉണ്ട്. ലൈബ്രറി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ 2 മാസമായിട്ടുള്ളൂ ഈ ബിൽഡിങ് പണി കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ട്. അപ്പോൾ ലൈബ്രറിയുടെ പണി ഒരു 90% പൂർത്തിയായി, ബുക്സൊക്കെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലൈബ്രറിൻ്റെ വ്യൂ ആണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഞാൻ ലൈബ്രറി ഒന്നും പരിചയപ്പെടുത്തേണ്ട, ഒരു നോർമൽ ലൈബ്രറി എല്ലാ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ എന്ന് കരുതിയിരുന്നു. പക്ഷേ അതല്ല, ഈ ലൈബ്രറി നോളജ് സിറ്റിയുടെ ഭംഗിയും ഈ പരിസരത്തുള്ള ഈ മലയോര മേഖല, ഈ വയനാടൻ മലനിരൻ്റെ ഭംഗിയൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു ലൈബ്രറിയാണ്. അഥവാ ഒരു മാൻമെയ്ഡ് ലേക്ക് ഉണ്ട് നമ്മുടെ ടൈഗ്രീസിൻ്റെ തൊട്ടടുത്ത്. നിങ്ങൾക്കറിയാം, ഞാൻ പരിചയപ്പെടുത്തുന്ന സമയത്ത് വീഡിയോയിലുണ്ടായിരുന്നു അത്. അതുപോലെ തന്നെ കൾച്ചറൽ സെൻറ്റർ, ഈ മലനിരകൾ, ഇങ്ങനൊരു ഭംഗിയുള്ള വ്യൂ, നമുക്ക് ആ വ്യൂ കാണാം. ഞാനിപ്പോൾ ആ ഒരു ലൈബ്രറിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു സൈഡ് ഫുള്ള് ഗ്ലാസ് ചെയ്തിട്ട് ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഈ എനിക്ക് തോന്നുന്നു ഈ പിന്നെ ഇമർ ബിസിനസ് സ്കൂളിൻ്റെ ഈ ഒരു സൈഡ്, കൾച്ചറൽ സെൻറ്ററിലേക്ക് ഫേസ് വരുന്ന സൈഡിൻ്റെ ഒരു പ്രധാന വ്യൂ ഇവിടെയാണുള്ളത്. താഴെ ഞാൻ ലൈബ്രറി ഹാള് പരിചയപ്പെടുത്തുമ്പം കൾച്ചറൽ സെൻറ്ററിൻ്റെ ഒരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ അതിനേക്കാൾ അപാര ഭംഗിയുള്ളൊരു വ്യൂ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് ടൈഗ്രീസ് വാലിയും അതിൻ്റെ തൊട്ടടുത്തായിട്ട് ടൈഗ്രീസ് വാലി അവരെന്നെ നിർമ്മിച്ച മാൻമെയ്ഡ് ലേക്ക്. അതായത് ടൈഗ്രീസ് വാലി നിങ്ങൾക്ക് അറിയാം, ചികിത്സാ കേന്ദ്രമാണ്. അപ്പോൾ സൈക്കോളജിക്കൽ തിയറിയിലൊക്കെ നമുക്ക് കാണാമല്ലോ, മാനസികമായൊരു സംതൃപ്തി, അത് ഇത്തരത്തിലുള്ള ചെറിയ ജലാശയങ്ങൾ, പൂക്കൾ ഒക്കെ അവരതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു ലേക്കിൻ്റെ ഒരു നല്ല വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. അതൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു റീഡിങ് കോർണർ ഈ സൈഡിലുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് റൂമുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് കോൺഫറൻസ് ഹാളിൽ നമ്മൾ നേരത്തെ കാണിച്ച സെമിനാർ ഹാളിൽ നടക്കുന്ന ഒരു ക്ലാസ്സാണ്, ഒരു സെഷനാണ്. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാണുന്ന വിഷ്വൽസാണ് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ visuals. Class room air condition ചെയ്തിട്ടുള്ള AC ആണ്. അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് ഓരോ ഫ്ലോറിലും വ്യത്യസ്ത ക്ലാസ് റൂമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് അവർ പഠിക്കുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ട കാര്യമാണോ അതിനോട് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ളൊരു ക്ലാസ് റൂം, ഒരു വേൾഡ് ക്ലാസ് സെറ്റപ്പിൽ തന്നെ സംവിധാനിച്ചിട്ടുള്ള ക്ലാസ് റൂമുകളുമാണ് അവിടെ ഉള്ളത്.
അപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ്. എന്താ നിങ്ങളുടെ പേര്?
ഉവൈസ്. ഉവൈസ്.
അഹമ്മദ് ഷാഹിൻ.
ഷാഹിൻ. ഓക്കെ. ഒരാൾ മലപ്പുറം നിലമ്പൂർ അല്ലേ?
അതെ, നിലമ്പൂർ.
ഒരാൾ തൃക്കരിപ്പൂർ, നമ്മളെ ഉസ്താദിൻ്റെ അയൽവാസിയാണ്. അപ്പോൾ ഞാനിവിടെ ഇമറിൻ്റെ മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അഡ്മിഷന് വേണ്ടി മറ്റൊക്കെ നമ്മുടെ ഓഡിയൻസിലേക്കൊക്കെ ഇത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഒരു അടിപൊളി സെറ്റപ്പ് ബിൽഡിങ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന ഫെസിലിറ്റീസൊക്കെ ഒന്ന്, കാരണം നമ്മൾ വീഡിയോ കണ്ട് ഒരുപാട് ആളുകളുടെ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടാവല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ വരാമെന്ന് കരുതി ഇതൊന്ന് വീഡിയോ എടുക്കാം എന്ന് കരുതി കയറിയതാണ്. അപ്പോൾ പിന്നെ ഇവരെയും കൂടെ കിട്ടിയപ്പോൾ ഇവരെയും കൂടെ വീഡിയോ ഉൾപ്പെടുത്താമെന്ന് കരുതി. നിങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് എത്രയായത്? ഇവിടെ ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 7 മാസം കഴിഞ്ഞു.
ഞാനിപ്പോൾ 7 മാസം കഴിഞ്ഞു.
എന്താണ് നിങ്ങൾക്ക് എയ്മർ തരുന്നൊരു എക്സ്പീരിയൻസ്? അതിപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് വേണ്ടി ഒന്നും പറയണ്ട, ഞാനിവർ 2-3 വർഷമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നൊരു എക്സ്പീരിയൻസ്.
ഇപ്പോൾ എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ബിസിനസ് എന്ന സംഭവം എൻ്റെ മനസ്സിലേ ഉണ്ടായ കാര്യമല്ല. കാരണം വെച്ചാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സയൻസ് ആയിരുന്നു. അപ്പോൾ സയൻസ് പഠിച്ച കുട്ടി എന്താണെങ്കിലും സ്വാഭാവികമായിട്ടും എല്ലാവരുടെ കുട്ടികളും പോലെ തന്നെ ഞാൻ നീറ്റിന് വേണ്ടി പഠിച്ചിരുന്നു.
അതെ,
അപ്പോൾ അതിന് എന്താ പറയുക, എനിക്ക് കിട്ടിയില്ല, നീറ്റ് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പോൾ പിന്നെ ഇങ്ങനെ നിന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് പിന്നെ എല്ലാവരും ഇങ്ങനെ ഉപ്പ, ഇപ്പോൾ ഞങ്ങൾക്ക് ഫാമിലി ബിസിനസ്സാണ്. അപ്പോൾ ഉപ്പ ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടും പുറത്തുള്ളവരായിട്ട് ഇതിനായിട്ട് നല്ലതല്ലേ മക്കളൊപ്പം നിൽക്കുന്നതെന്നുള്ളൊരു ചിന്ത വന്ന്.
ആ യെസ് യെസ് യെസ്.
അപ്പോൾ പിന്നെ സാധാരണ ഉപ്പ പറയുന്ന കൂടുതൽ അങ്ങനെ കേൾക്കില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇതും അങ്ങനെ കേട്ട്.
പിന്നെ ഉപ്പാൻ്റെ
അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളെ ചുറ്റുവട്ടത്ത്, ഇപ്പോൾ ഞാൻ നിലമ്പൂരാണല്ലോ, അപ്പോൾ അതിനടുത്ത് ഇങ്ങനെ കോളേജൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ സീറ്റൊക്കെ ഇങ്ങനെ ഫുള്ളായിരുന്നു.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഒരു കൊല്ലം പോയോ എന്നുള്ള ചിന്തയൊക്കെ ആയപ്പോഴാണ് വെറുതെ ഇൻസ്റ്റ ഇങ്ങനെ തുറന്നപ്പോഴാണ് നമ്മൾ എയ്മറിൻ്റെ ആഡ് കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് എയ്മർ കാണുന്നതും അവരെ പറ്റി കൂടുതൽ അറിയുന്നതൊക്കെ.
നേരത്തെ അഡ്മിഷന് വേണ്ടി പോയ കോളേജും എയ്മറും പിന്നെ എന്താ നിങ്ങൾക്ക് തോന്നിയത്?
വ്യത്യാസം എന്ന് വെച്ചാൽ കുറേ ഉണ്ട് പറയാൻ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പോൾ നമുക്കൊരു ഇൻ്റർനാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പോലെ ഒരു രീതിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഒരു ഫീൽ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അതെ, കിട്ടുന്നുണ്ട്. അതിപ്പോൾ എല്ലാ കോളേജിലും പോകുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടണമെന്നില്ല.
യെസ്.
അതേപോലെ ആയിക്കോട്ടെ, എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ചെയ്യാനുമുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള കോളേജ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് ക്ലാസ്സിലിരുന്ന് പഠിക്കുക എന്നല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നില്ല.
തിയറി നോളജ് കുറവായിരിക്കും അല്ലേ?
അതെ, ഇവിടെ തിയറി നോളജ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ അതിനായിട്ട് ഉപരി നമുക്കുള്ളത് പ്രാക്ടിക്കൽ നോളജാണ്.
യെസ്
ഇപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുക.
യെസ് യെസ് യെസ്.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എയിമർ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളിപ്പോൾ എത്രയായി തൃക്കരിപ്പൂർ വന്നിട്ട്? ഒരു സെയിം ബാച്ചാ?
അല്ലല്ല, ഞാൻ സെക്കൻഡ് ഇയറാണ്.
അല്ല, സെക്കൻഡ് ഇയറാ.
അപ്പോൾ ഞാനിവിടെ വരുന്നത് എന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ്സായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ എന്ത് കോഴ്സ് എടുക്കണം എന്നുള്ളത് എല്ലാവർക്കും പോലെ പ്ലസ് ടു കഴിഞ്ഞാൽ എല്ലാവരും പോലെ സംശയത്തിലായിരിക്കും.
രണ്ടാളും രണ്ട് ടൈപ്പ്. ഒരാൾക്ക് ബിസിനസ് ഐഡിയയിലേ ഇല്ല.
ആ, എൻ്റെ ബിസിനസ്സായിരുന്നു മൈൻഡിൽ. പക്ഷേ വീട്ടുകാർക്ക് എന്തായാലും ഒരു ഡിഗ്രി വേണം. അപ്പോൾ ഡിഗ്രി എടുക്കുകയും വേണം, പക്ഷെ അത് എനിക്ക് ഉപകാരപ്പെടുകയും വേണം.
യെസ്.
അപ്പോൾ ഞാനിതേപോലെ ചെക്ക് ചെയ്ത് ബാംഗ്ലൂരൊക്കെ ചെക്ക് ചെയ്തിരുന്നു, ഞാൻ പോയ കോളേജുകളിൽ ചെക്ക് ചെയ്തിരുന്നു. പക്ഷേ വീട്ടുകാർക്കൊരു ട്രസ്റ്റ് വരുന്നില്ല.
അങ്ങോട്ടൊക്കെ പറഞ്ഞയക്കാനല്ല.
നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ കാസർഗോഡുകാർ എല്ലാവരും മംഗലാപുരം ബാംഗ്ലൂരായിരിക്കും ഉണ്ടാവുക.
അതെ അതെ.
പക്ഷെ അവരൊക്കെ നോക്കുകയാണെങ്കിൽ വെറുതെ ഒരു ഡിഗ്രി എടുത്ത് വരുന്നു എന്നല്ല, അല്ലാണ്ട് അവർക്ക് പഠിച്ചൊരു ജോലി അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നൊരു സാധനം അവർക്ക് കിട്ടുന്നില്ല.
സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ.
സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. എൻ്റെ പരിചയത്തിൽ തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതേപോലെ ഇവൻ പറഞ്ഞ പോലെ ഇൻസ്റ്റ തുറന്നപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, അങ്ങനെ കോണ്ടാക്ട് ചെയ്തു, പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി, ഇവിടെ വന്നു. ഇപ്പം ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ വർഷം. എൻ്റെ ഒരു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിരുന്നു, പിന്നെ 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സാധനമേ അല്ല ഇൻറ്റേൺഷിപ്പിൽ പോയാലുണ്ടാവുക. നമ്മൾ വിചാരിക്കും ഇതാണോ നമ്മൾ പഠിച്ചേ, അങ്ങ് ആ ഒരു തോട്ട് വരും. ആ ഇൻറ്റേൺഷിപ്പിന് പോയതിന് ശേഷം ഉണ്ടാവുന്ന നമ്മളെ മൈൻഡ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പഠിപ്പിക്കുമ്പോൾ സാധനം മനസ്സിലാവാൻ തുടങ്ങും. മുന്നേ ഉള്ള തിയറി ബേസ്ഡ് സാധനം നമ്മൾ എഴുതി പഠിക്കുക, ഇങ്ങനെ കാണാപ്പാഠം പഠിക്കുന്നതിന് പകരം ഇൻറ്റേൺഷിപ്പിന് ശേഷം വരുന്ന ഒരു മൈൻഡ് ചേഞ്ച് ഉണ്ടല്ലോ, അത് വേറെ ഒരു ചേഞ്ചാണ്.
അപ്പോൾ സാധാരണ ഇപ്പോൾ തിയറി ക്ലാസ്സുകൾ കഴിഞ്ഞു പുറത്തിറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പഠനം പൂർത്തിയാകുന്ന സംബന്ധിച്ചിടത്തോളം അയാളൊരു ബിസിനസ് ചെയ്യാനോ എല്ലാത്തിനും അയാൾ പിന്നെയും കുറേ പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്.
നോളജ്
എയ്മറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അതുകൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതല്ലേ?
അതിവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ മാനേജ്മെൻറ്റ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ തേർഡ് പ്രോഗ്രാമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നത്തെ രണ്ടിലും ആദ്യത്തെ നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരുന്നു, പക്ഷേ അതൊരു സാധാ മോഡൽ, എന്താ പറയുക, പാക്കറ്റ് റീപാക്കിംഗ് മോഡലായിരുന്നു. പക്ഷെ രണ്ടാമത്തിൽ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ബെറ്ററായി, ഒരു drop shipping model, reselling model, ആ ഒരു ടൈപ്പായി.
യെസ്.
അത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അത് തുടങ്ങുമ്പോൾ ഒരു ബിസിനസ്സിലേക്ക് എങ്ങനെ എൻ്റർ ചെയ്യണം, നമ്മൾ ഫസ്റ്റ് മുതൽ എങ്ങനെ ഒരാളടുത്ത് പിച്ച് ചെയ്യണം നമുക്ക് ഇൻവെസ്റ്റ് വേണമെങ്കിൽ, അങ്ങനെയുള്ള പ്രോപ്പർ സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് നമ്മളെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ തേർഡ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിച്ച് ചെയ്യേണ്ട ഭാഗത്താണ് ഉള്ളത്. ഇൻഷാ അള്ളാ ബെറ്ററാക്കും.
ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വലിയൊരു പ്രതീക്ഷയാണ് എയ്മർ. നിങ്ങളുടെ ഫാമിലി ഇപ്പോൾ ഹാപ്പിയാണോ ബാംഗ്ലൂർ?
പ്രതീക്ഷ ഫാമിലി ഹാപ്പിയാണ്
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം സമയം ചെലവഴിച്ചത്.
ഇൻഷാ അള്ളാ.
ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എയ്മർ ബിസിനസ് സ്കൂളിൻ്റെ ഒരു വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസാണ്. കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കുന്ന ഒരു ബിസിനസ് സ്കൂൾ, MBA BBA കോഴ്സുകൾ കൊടുക്കുന്ന ഒരു സ്കൂൾ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷനൊക്കെ ഇവിടെ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു ബിൽഡിങ്ങിലേക്ക്, ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു ബി സ്കൂളിലേക്ക് അഡ്മിഷൻ അത്ര എളുപ്പമായിരിക്കില്ല. ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇത് പരിചയപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. കാരണം 24x7 എന്ന് പറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അത്രയും നേരത്തെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ വരുമ്പോൾ നമ്മുടെ ചാനൽ വഴി നോളജ് സിറ്റിയിൽ ഇത്രയും ഒരു സെറ്റപ്പ് സംവിധാനം ഉണ്ടാകുമ്പോൾ പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ അഡ്മിഷൻ്റെയും മറ്റും നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇവരുടെ ഓഫീസിൽ ചെറിയൊരു കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ടിട്ടോ നിങ്ങൾക്ക് അഡ്മിഷൻ ഉറപ്പുവരുത്താം. ആദ്യമേ എനിക്ക് ജസ്റ്റ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ അഡ്മിഷൻ നേടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അഥവാ പെട്ടെന്ന് വരിക, ഫീ അടക്കുക, അഡ്മിഷൻ എടുക്കുക എന്നൊരു പ്രൊസീജിയർ ആയിരിക്കില്ല. എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.